സുധിച്ചേട്ടാ ഞാൻ വന്നു കേട്ടോ. ഉമ്മ എനിക്ക് വയ്യ, ഇതാരാ? എനിക്ക് സത്യം പറയാലോ ഭയങ്കര എനർജി എന്ന് പറയാം, എനർജി എന്ന് പറയാം. എന്റെ പൊന്നു രേണു ചേച്ചി. അങ്ങനെ ഫൈനലി നമ്മുടെ Renu Sudhi Bigg Boss season സെവനിലേക്ക് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പം രണ്ട് ദിവസം മുമ്പ്, അതായത് ഇന്നലെ അല്ല മെനഞ്ഞാന്ന് വൈകിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് രേണു സുധിയുടെയും രേണു സുധിയുടെ ചേച്ചിയുടെയും വീഡിയോസും നിങ്ങൾ കണ്ടു കാണുമല്ലോ. ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിനക്കൊക്കെ പ്രാന്താ, നിനക്കൊക്കെ വട്ടാ, നിനക്കൊക്കെ വേറെ പണിയില്ലടാ, നാണവും മാനവും ഇല്ലാതെ ആ പാവങ്ങളെ ഇങ്ങനെ ദ്രോഹിച്ചോണ്ടിരിക്കാൻ നിനക്കൊക്കെ നാണവും മാനവും ഇല്ലെന്ന് ചോദിക്കുന്ന കുറെ ആൾക്കാരോട് ഞാൻ പറഞ്ഞു, ഇത് കണ്ടില്ലേ, ഇത് ഇന്നലെ ഷൂട്ട് ചെയ്തതാണ്. ഇത് ഇന്നലെ ഷൂട്ട് ചെയ്തതാകുമ്പം മെനഞ്ഞാന്ന് എങ്ങനെ അവർ ഇത് വന്നു? ഇതൊക്കെ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ. ഇന്ന് മറുനാടന്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. എടേ, ഞങ്ങൾ അത്ര മണ്ടന്മാരൊന്നുമല്ല. ഈ ഒരു പണിയെന്ന് പറഞ്ഞ് ചുമ്മാ ഇരുന്നിട്ടൊരു ഫോൺ എടുത്ത് വെച്ചിട്ട് കാറിന്റെ മുന്നിലോ അല്ലെങ്കിൽ വീടിനകത്തോ കയറി ഇരുന്ന് കൊണയടിക്കുന്ന പരിപാടിയല്ല ഞങ്ങൾക്ക് സത്യം പറഞ്ഞാലാ. അത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. ഏഹ് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ എടുത്ത് കൊണ്ടെത്തിക്കുക. എൻ്റെ കഴിഞ്ഞ വീഡിയോയിലാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ പെട്ടിയുടെ കാര്യം, സുധിച്ചേട്ടൻ്റെ പെട്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്ത് കുറേ ആൾക്കാർ എന്നോട് കമൻ്റൊക്കെ ഇടുകയൊക്കെ ചെയ്ത് സുധിയുടെ പെട്ടിയല്ലാതെ പിന്നെ തന്തയുടെ പെട്ടി ഇടുമോ എന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്. ഓക്കെ, എന്താ എന്തായാലും ശരി, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഉള്ള കാര്യമാണ് പറയുന്നത്. കറക്റ്റ് കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ഞങ്ങൾ കൊണ്ടെത്തിക്കും. ഈ രണ്ട് ദിവസം മുമ്പ് ചേച്ചിയും ഈ പറയണ രേണ ചേച്ചിയും കൂടി ഇരുന്ന് എത്ര ഇതായിരുന്നു എന്നെ ബിഗ് ബോസിൽ വിളിച്ചാൽ പോകും. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഒറ്റ രാത്രി കൊണ്ട് വിളിച്ച് ആ പെട്ടെന്ന് വാ, ഫ്ലൈറ്റ് കയറി വാ, റൂമിലോട്ട് വാ, വീട്ടിലോട്ട് വാ, അങ്ങോട്ട് കയറി ഇരിക്കുമെന്ന് പറയുന്നില്ല. ഒരുപാട് ടെസ്റ്റ് കാര്യങ്ങൾ, ഇന്റർവ്യൂ ഒക്കെ കാര്യങ്ങളുണ്ട്, ബാങ്ക് ഡീറ്റെയിൽ, ഇങ്ങനെയൊക്കെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. എത്ര ഇന്റർവ്യൂ ഉണ്ടെന്നറിയാവോ? നമ്മൾ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിൽ കറക്റ്റായിട്ട് എത്തിക്കുമ്പോൾ നിങ്ങളാണ് കമന്റ് ബോക്സിൽ കൂടെ തെറി വിളിക്കുന്നത്. ഇവർ പറയുന്നത് ശരിയെന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾ എത്ര പേരെ അവരെ പറ്റിച്ചു? മെന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ട് എത്ര പേരെ പറ്റിച്ചു? ഞങ്ങൾ എങ്ങും പോയിട്ടില്ല. അവരുടെ ഇരിപ്പും കാര്യങ്ങളും സഹതാപം പിടിച്ചു പറ്റുന്ന രീതിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഏഹ് ചേച്ചിയുടെ കൂടെ താമസിക്കാൻ വന്നതാണെന്നും പറഞ്ഞിട്ട് ഇതിൽ കൂടുതൽ എന്താണ് നിങ്ങൾ തന്നെ പറ. ഇതിൽ കൂടുതൽ ഇനി എങ്ങനെ വിശ്വസിക്കും നിങ്ങൾ? ഏഹ് നിങ്ങൾ കണ്ടല്ലോ അവരുടെ വീഡിയോയും കാര്യങ്ങളും ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇത് രണ്ട് ദിവസം മുമ്പ്, രണ്ട് മൂന്ന് ദിവസം മുമ്പ് എടുത്ത കാര്യങ്ങളാ, ചുമ്മാതല്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇന്ന സമയത്ത് അവർ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ടോന്ന് പറഞ്ഞെങ്കിൽ അത് കറക്റ്റ് കാര്യങ്ങൾ തന്നെയായിരുന്നു. അതിനകത്തുള്ള ആൾക്കാരോട് ചോദിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ സത്യാവസ്ഥ ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കാൻ നോക്കണം. നിങ്ങളുടെ ഒക്കെ വിചാരം നമ്മൾ ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പറയുവാണെന്നുള്ള കാര്യമാണ്. ഓക്കെ, എന്തായാലും ചേച്ചിയുടെ എൻട്രിയും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നല്ലോ. അങ്ങോട്ട് ചെന്ന് ഷേക്കാണ്ട് കൊടുത്തതാർക്കാ നമ്മുടെ മുൻഷിക്കകത്ത്, ഓ പുള്ളിയുടെ പേര് ഞാനങ്ങ് മറന്നുപോയി. ഓക്കെ, പുള്ളിയുടെ കൈ കൊണ്ട് ഷേക്കാൻ്റെ കൊടുത്ത പുള്ളി പറയും എനിക്ക് ഈ സമയത്ത് റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഒരു രേണുവിൻ്റെ കൂടെ റീൽ ചെയ്യണമെന്നൊക്കെ പുള്ളിക്കാരൻ ഇന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, പിന്നെ നമ്മുടെ ശാരിക, എൻ്റെ പൊന്നോ, രേണു വരാനെടുത്ത് പുള്ളിക്കാരി ആഹാരമൊക്കെ കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ രണ്ടിനെയും കൂടെ കലാശക്കോട്ടൊക്കെ കാണാം. നാളെ അറിയാം ഇനി എന്തുവാന്ന്. നാളത്തെ എന്ന് പറഞ്ഞാൽ നാളത്തെ എപ്പിസോഡ്, അതായത് മൺഡേയിലെ എപ്പിസോഡ് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രേണു വഴക്കൊക്കെ ഇട്ടെന്നാ പറയുകയൊക്കെ ചെയ്ത്. നാളെ നമുക്ക് കാണുമ്പോൾ അറിയാം എന്തൊക്കെയാ കാര്യങ്ങളെന്നൊക്കെ. ഓക്കെ, അപ്പം നമുക്ക് ഇനി വെക്കാൻ പോകേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, എനിക്ക് ചിരി വന്നൊരു ഈ ഒരു ഫോട്ടോ കണ്ടപ്പോഴേ കിച്ചു കിച്ചുവിന്റെ ഇരിപ്പൊക്കെ കണ്ടില്ലേ നിങ്ങൾ?
കിച്ചുവിൻ്റെ ഇരിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇത് ഏത് വീടാണ് സത്യം പറഞ്ഞാൽ? എനിക്ക് തോന്നുന്നു ആ വാടക വീടാണെന്ന് തോന്നുന്നു, വാടക വീടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവർ കൊണ്ട് കാണിച്ചിരിക്കുന്ന വാടക വീട്ടാണെന്ന് തോന്നുന്നു കൊണ്ട് കാണിച്ചേക്കുന്നേ. ഇത് ഇവിടുത്തെ വീടാണ്. കാരണം എന്തായാലും പുതിയ വീടല്ല, പുതിയ വീടല്ല. നിങ്ങൾ ആ വീട് ശ്രദ്ധിച്ചോ, പുതിയ വീടല്ല. അപ്പൊ ഇതെവിടാണ് ഇത് സത്യം പറഞ്ഞാൽ? എനിക്ക് തോന്നുന്നു ആ വാടക വീട്ടിലാണെന്ന് തോന്നുന്നു അവർ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് എൻ്റെ പൊന്നോ, അത് കലക്കിയല്ലോ. അതായത് ഞാൻ നിങ്ങളോട് പറയാൻ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പോഴത് ശ്രദ്ധിച്ച്, നിങ്ങൾ ഞാൻ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാൻ പോയപ്പോഴാണ് ഇപ്പോഴാണ് ഞാൻ ഫോട്ടോ എടുത്ത് ചെക്ക് ചെയ്തപ്പോഴാണ് കണ്ട ഇവരിയ്ക്കുന്നതെന്ന് വെച്ചാൽ രമ്യ താമസിക്കുന്ന വീടാണെന്ന് തോന്നി കാണിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഈ സുധിച്ചേട്ടനും ആ മക്കൾക്കും ഉണ്ടാക്കി കൊടുത്ത വീട് കാണിക്കാത്ത എന്താ? ഏ അത് മക്ക ഓ മക്കൾക്ക് കൊടുത്തതായിരിക്കും, എൻ്റെ അല്ല എന്നുള്ള രീതിയിലാണ്. അതൊക്കെ കുറച്ച് ഓവറല്ലേ സത്യം പറഞ്ഞാലാ? നിങ്ങൾ തന്നെ പറ. സുധിക്ക് വേണ്ടി ഉണ്ടാക്കി, സുധിക്ക് സുധിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം സ്വന്തമായിട്ടൊരു വീട്, ഉം അത് ആ മക്കളുടെ പേര് കൊടുത്തതാണ്. ഏ എന്റെ സുധിച്ചേട്ടാ എന്റെ സുധിച്ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു പോയ രേണു സുധിയുടെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ആ വീടല്ലേ എന്തു ആയിക്കോട്ടെ, പല വിമർശനങ്ങളും കാര്യങ്ങളും ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ ആ വീട്ടിലല്ലേ പോകേണ്ടത്? ഞാൻ എന്റെ അഭിപ്രായം പറയുന്നത്, നാട്ടുകാരുടെ അഭിപ്രായം എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. എന്റെ അഭിപ്രായം എങ്ങനെയാണ്? നിങ്ങൾ ആ വീട്ടിലല്ലേ, ആ വീട്ടിലാണ് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലോട്ട് സുധിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം അങ്ങോട്ട് കടന്നു പോകുമ്പോൾ നിങ്ങൾ ആ വീട്ടിൽ നിന്നല്ലേ ചെയ്യേണ്ടത്? ഛേ, ഇതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ആരോടെ ഈ വാശിയും കാര്യങ്ങളൊക്കെ? പിന്നെ കിച്ചുവിന്റെ ഇരിപ്പ് കാണുമ്പോൾ തന്നെ അവനെ ഒരു സമ്മതമില്ലാതെ പിടിച്ചിരുത്തിയ ഒരു അവസ്ഥ. എൻ്റെ പൊന്നു മോനെ നമിച്ചിരിക്കുന്നു. ഓ പിന്നെ ബിഗ് ബോസിലോട്ട് വിളിക്കുമ്പോൾ ഉള്ള ഇത് എൻ്റെ സുധിച്ചേട്ടൻ നേരെ ക്യാമറ അങ്ങോട്ട് പോവുകയും ചെയ്തു. എൻ്റെ പൊന്നു, ഏഷ്യാനെറ്റിന്റെ ഏഴിന്റെ പണി ഇതാണ് സത്യം പറഞ്ഞാൽ. ഏഴിന്റെ പണി അറിഞ്ഞിട്ട് കൊടുത്ത ഏഴിന്റെ പണി എന്ന് തന്നെ ഞാൻ പറയും. ഓക്കെ, എന്തായാലും ലാലേട്ടൻ്റെ അനുഗ്രഹമൊക്കെ മേടിച്ച് ചേച്ചി കയറിയിട്ടുണ്ട്. അതിനു മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഇട്ടൊരു വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചുതരാം, ഒന്ന് കണ്ട് മനസ്സിലാക്കുക.
ആണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? സൂചാണ്ട് വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ച വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എന്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
നല്ല വിഷമമുണ്ട്. കാരണം ഓരോ പ്രാവശ്യം ഓരോന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ വിചാരിച്ച് അങ്ങനെ പറയാം, നമുക്ക് മക്കള് കുടുംബം അവരുള്ളതുകൊണ്ട് മാത്രം അതിന്റെ പേരിൽ മാത്രം ജീവിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു എന്നാ നമുക്ക് പറയാൻ പറ്റില്ല, അതുപോലെ ഒരു മാനസികാവസ്ഥയിലേക്ക് പോയൊരു അവസ്ഥയായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിന്റെ.
അത് പറയണ്ട, പോട്ടെ.
കാരണം എല്ലായിടത്തു നിന്നും ഒരു പുറത്തിറങ്ങാൻ വയ്യാത്ത രീതിയിലായ ഒരു അവസ്ഥ.
ഓക്കെ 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 അപ്പം ഞാൻ ഈ ഓക്കെ ഓക്കെ പറയുന്ന കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുന്നത്, ഞാൻ ഇവർ പറയുന്നതിൻ്റെ ഏറ്റവും പിടിക്കുന്ന okay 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 അത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, അത് മാറ്റിയേക്കാം. അത് നല്ല ശീലമല്ലെങ്കിൽ തുറന്നു പറഞ്ഞു. ഒരാൾ പറഞ്ഞു കേട്ടു, ഇനി നിങ്ങളുടെ കൂടെ അഭിപ്രായം ഒന്ന് കേൾക്കാം. ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ഇന്റർവ്യൂവിൽ ഇവർ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കാര്യമൊക്കെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ചാനൽ സബ് ചെയ്യണേ, എൻ്റെ മോൻ്റെ ചാനൽ സബ് ചെയ്യണേ, എൻ്റെ കുഞ്ഞിൻ്റെ സബ് ചെയ്യണേ, എൻ്റെ രണ്ട് ചാനലിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ ചാനലിനോട് കാണിക്കുന്ന ആത്മാർത്ഥയ്ക്ക്, ഓ ദൈവമേ, എല്ലാം സുധിച്ചേട്ടന് വേണ്ടി, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ആ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ ഇപ്പോഴും ആ വീട്ടിൽ തന്നെ ഉണ്ട്, വിളിച്ചാൽ പോകും. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സാധനം ഒറ്റയടിക്ക് വിളിക്കുന്നതല്ല, നേരത്തെ വിളിച്ചാൽ അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കിപ്പോൾ ഇവരോട് പുച്ഛം മാത്രമേ ഉള്ളൂ, പുച്ഛം മാത്രം. കണ്ടില്ലേ ഇവരിയ്ക്കുന്ന ആ വീട് ഏത് വീടാണ്? ഇവർക്ക് സുധിക്കും ആ മക്കൾക്കും, എന്ന് വെച്ചാൽ മക്കൾക്ക് വെച്ചു കൊടുത്ത വീട്ടിലല്ല അവർ നിൽക്കുന്നത്. കാരണം ആൾക്കാരെല്ലാവരും ഇപ്പം അച്ഛൻ കുറ്റം പറയുന്നു, ഈ പറയുന്ന ഫിറോസ്, താജ് പത്തനംതിട്ട, ഏഹ് അവരെല്ലാവരും ഈ വീട് ഒരുപാട് വിഷയമായിരിക്കുകയാണല്ലോ. അപ്പോൾ അവർ ആ വാടക വീട്ടിൽ പോകുന്നത് എന്തിനിങ്ങനെ സെൻറ്റി ക്രിയേറ്റ് ചെയ്യാൻ, സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയോ? എനിക്കറിയാൻ മേത്തോണ്ട് ചോദിക്കുക. അപ്പം ഈ രേണു സുധിയുടെ ഞാനൊരു കാര്യം ഇപ്പോഴും തുറന്നു പറയാം. പ്രോഗ്രാം ഈ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് ഷോയ്ക്കകത്ത് അവർ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കാണിച്ചാൽ അത് എന്തായാലും നമ്മളത് പറയുകയും ചെയ്യും. അത് കറക്റ്റാണ്, ഇങ്ങനെയാണ്. നമ്മളതിന് വളച്ചൊടിച്ച് അവർ പേഴ്സണൽ കാര്യങ്ങൾ വെച്ച് സംസാരിക്കാനൊന്നും പോകത്തൊന്നുമില്ല. അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം എല്ലാവരോടത്തും. പിന്നെ അവർ റിയൽ ലൈഫിൽ അവർ ഫേക്കാണ്, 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 ഫേക്കാണ്. അത് ഞാൻ എവിടെയും പറയുന്ന ഒരു കാര്യങ്ങൾ തന്നെ. ഓക്കെ, എന്തായാലും എൻ്റെ സുധിച്ചേട്ടാന്നും പറഞ്ഞുള്ള എൻട്രിയും കാര്യങ്ങളൊക്കെ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. പിന്നെ സഹോദരി ഉണ്ടായിരുന്നു അന്ന് ആ ടാസ്കിനകത്ത് ആ സഹോദരിയും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കാണാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് അവിടെ ഇരുന്ന് കാണിക്കുന്ന ഈ വീഡിയോ ഒക്കെ ഇടുന്ന ആൾക്കാരെ പറ്റിക്കുമോ എന്ന് ആലോചിച്ചേ. ഇന്ന് പിന്നെ മറുനാടനെതിരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തിനി അല്ല, ഇതും സെന്റിമെന്റ്സിന് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയാണോ? സ്ട്രൈക്ക് അടിച്ച സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രൈക്ക് അടിക്കുന്നതിന് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നും. ഒരാൾ അന്നം ഒരാൾ അന്നം മുട്ടിക്കുന്നത്. പിന്നെ സ്ട്രൈക്ക് അടിച്ചാലും ഈ കാലത്ത് മാറ്റാൻ പറ്റുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സ്ട്രൈക്ക് അടിക്കുന്നവരൊരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, തിരിച്ചിട്ട് പണി അറിയാവുന്നവനാണെങ്കിൽ ചെയ്താൽ കുറേ കഴിയുമ്പോൾ ചാനലൊക്കെ പൂട്ടിപ്പോവും. എനിക്ക് ആദ്യം ഇതിൻ്റെ എ ബി സി ഡി അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഇസഡ് വരെ അറിയാം. ഇസഡ് തൊട്ട് ഇനി അതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കാനും നല്ല രീതി അറിഞ്ഞുകൊണ്ട് തന്നെ ഇരുന്ന് കോൺഫിഡൻസോടെ തന്നെ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. പിന്നെ ഹാ പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇവരൊക്കെ സ്റ്റാൻഡിൻ്റെ ഒക്കെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. എനിക്ക് ആ വീടിൻ്റെ കാര്യം ഞാനിത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്തെ ഞാൻ ശ്രദ്ധിച്ച ആ ഒരു കാര്യം, വീടിൻ്റെ കാര്യം. ആ വീട്ടിലെ അവർക്ക് സുധിയുടെ വീട്ടിൽ വെച്ചല്ല, അതായത് ഇപ്പോൾ ഉണ്ടാക്കി കൊടുത്ത വീട്ടിൽ വെച്ചിട്ടല്ല അവർ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്തത്. വാടക വീട്ടിൽ പോയി സെൻറ്റിമെൻറ്റ്സ് എൻ്റെ അമ്മോ അപാരം തന്നെ, അപാരം. കാരണം ഞാനും അതിലുമൊക്കെ ആ വഴി പോയ സമയത്ത് അവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. വണ്ടി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവർ പോലീസ് സ്റ്റേഷനിൽ വന്നത്. ഓക്കെ, ഇതൊരു ഷൂട്ടിന് വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല. നമിച്ച് കേട്ടോ, കയറിപ്പോവാൻ ഏതറ്റം വരെ. ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ മണ്ടം കൂട്ടങ്ങളും, അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ. ഞാൻ പൈസയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. എൻ്റെ കണ്ടന്റ് പൈസ, അങ്ങനെയെങ്കിൽ അങ്ങനെ കരുതിയാൽ മതി. എൻ്റെ പൈസയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. നീ കുറേ അരി മേടിക്കുന്നില്ലേ? മേടിക്കുന്നു, അങ്ങനെ അങ്ങ് കരുതിയാൽ മതി. ഇനി തന്തയ്ക്ക് വിളിക്കുന്നവരൊക്കെ വിളിച്ചിട്ട് നീയൊക്കെ വിളിക്കുമ്പോഴും എനിക്കൊരു വിഷയമില്ല. Bye, love you all. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കണ്ടാൽ മാത്രം മതി.